അവരെതിർക്കുന്നത് ഹിന്ദുത്വത്തെയാണ്, ഹിന്ദു സമൂഹത്തെയാണ്, ഹിന്ദു വിശ്വാസത്തെയാണ്.
സത്യം ബ്രൂയത് പ്രിയം ബ്രൂയത് ന ബ്രൂയത് സത്യമപ്രിയം പ്രിയം ചാനാനൃതം ഏകയക്ഷ സനാതന.
അവർ പറയുന്ന വിഗ്രഹാരാധനയെ തെറ്റാണ്, വിഗ്രഹാരാധന മഹാപാപമാണ്.
മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ. നിങ്ങൾ സ്ഥിരമായി എൻ്റെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ ആദ്യമായി എൻ്റെ ഒരു ആവശ്യം നിങ്ങളോട് ഉന്നയിക്കുകയാണ്. മറ്റൊന്നുമല്ല, നിർബന്ധമായി ഈ വീഡിയോ നിങ്ങളൊന്ന് പങ്കുവെക്കണം. കാരണം വിഷയം അത്രയും ഗൗരവപരമായതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ ജനതയായ ഹൈന്ദവ സഹോദരങ്ങൾക്കും ന്യൂനപക്ഷ ജനങ്ങളായ മുസ്ലിമീങ്ങൾക്കുമിടയിൽ വിള്ളൽ വീഴ്ത്താൻ വേണ്ടി പിന്നാമ്പുറത്തിരുന്ന് ഉണ്ടാക്കി വിടുന്ന പ്രൊപ്പഗണ്ടയിൽ അതിപ്രധാനമായ ഒരു വ്യാജമാണ് നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്ക്.
എതിർക്കുന്നത് സംഘികളെയാണെന്നാണ്. പക്ഷെ ആ എതിർപ്പിലൂടെ നോക്കിയാൽ അവർ കാണാം, അവർ എതിർക്കുന്നത് സംഘികളെയല്ല, അവരെതിർക്കുന്നത് ഹിന്ദുത്വത്തെയാണ്, ഹിന്ദു സമൂഹത്തെയാണ്, ഹിന്ദു വിശ്വാസത്തെയാണ്. ഇത്തരം മതവിശ്വാസങ്ങളുടെയൊക്കെ അവതാരം തന്നെ വിഗ്രഹാരാധനയും ബഹുദൈവാരാധനയും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് അവരുടെ അവതാരോദ്ദേശം.
ഇത് കാണുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളിൽ ചെറിയൊരു പക്ഷമെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും, ശശികല ടീച്ചർ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യല്ലേ, സംഘപരിവാറിനെ എതിർക്കുന്നു എന്ന വ്യാജന ഇവരെതിർക്കുന്നത് ഹൈന്ദവ ദർശനത്തെയല്ലേ? കാരണം ഹൈന്ദവ ദർശനമെന്നാൽ വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമാണല്ലോ. നിങ്ങളിപ്പോൾ കേൾക്കുന്നവരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ? എന്നാൽ നമ്മളൊരാശയത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനർത്ഥം ആ ആശയം ഉൾക്കൊള്ളുന്നവരോട് വൈര്യവും വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തണം എന്നല്ല. കാരണം വിശുദ്ധമായ ഖുർആന്റെ പ്രസ്താവ്യം, വിശുദ്ധമായ ഖുർആൻ ആറാം അധ്യായം നൂറ്റി എട്ടാമത്തെ വചനം, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല, മറ്റുള്ളവർ അവർ പ്രാർത്ഥിക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങളൊരിക്കലും അസഭ്യം പറയാനോ നിന്ദിക്കാനോ അവഹേളിക്കാനോ പാടില്ല എന്നാണ് വിശുദ്ധമായ ഖുർആന്റെ നിലപാട്. ഞാനിവിടെ വിശുദ്ധമായ ഖുർആന്റെ പ്രസ്താവ്യം അടക്കം മുന്നിൽ വെച്ച് സംസാരിക്കുമ്പോഴും ചിലരെങ്കിലും ഉള്ളിനുള്ളിൽ വിചാരിക്കുന്നുണ്ടാവും, ഇങ്ങനെ മുഖം എനിക്ക് പറഞ്ഞാലും ഇസ്ലാം അതിൻ്റെ അടിസ്ഥാനം തന്നെ വിഗ്രഹാരാധനയെ നിഷ്കാസനം ചെയ്യലാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി സംഘപരിവാറിനെ എതിർക്കുന്നു എന്നതുവഴി ഹൈന്ദവ ദർശനത്തെ തന്നെയല്ലേ എതിർക്കുന്നതെന്ന് ഒരു വേള ആരെങ്കിലും ചിന്തിച്ചു പോകും. അവരോടൊക്കെ സസ്നേഹം പറയാനുള്ളത്, നമ്മുടെ ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനർത്ഥം ആ ആശയം ഉൾക്കൊള്ളുന്നവനെയൊക്കെ നിഷ്കാസനം ചെയ്യണമെന്നും അവനോട് വൈരം വെച്ച് പുലർത്തണമെന്നും ഒന്നും ആശയില്ല. അങ്ങനെയെങ്കിൽ അഥവാ വിഗ്രഹാരാധനയെ അനുകൂലിക്കുന്നില്ല എന്നതിനർത്ഥം ആ അനുകൂലിക്കുന്ന സമൂഹത്തോട് വൈരവും വൈരാഗ്യം വെച്ച് പുലർത്തണമെങ്കിൽ ഈ നാട്ടിലെ ഹിന്ദുവിന്റെ ഏറ്റവും വലിയ ശത്രു ആരായിരിക്കും? ആർ എസ് എസിന്റെ സ്ഥാപക നേതാവായ സാക്ഷാൽ എം എസ് ഗോൾവാൾക്കർ ആയിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ എം എസ് ഗോൾവാൾക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിൽ അതിന്റെ മലയാളം പരിഭാഷ വായിക്കാൻ കിട്ടും. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആളുകൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രതിഷ്ഠകളിലും വിഗ്രഹങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇവ ദൈവത്തിന്റെ അടയാളങ്ങളെന്നാണ് അവർ വിശ്വസിക്കുന്നത്. രൂപമില്ലാത്ത നിർഗുണ ദൈവം ദൈവമെന്ന ആശയം നമ്മെ എവിടെയും എത്തിക്കുന്നില്ല. ഇത്തരമൊരു ദൈവസങ്കല്പം നമ്മളെപ്പോലുള്ള പ്രവർത്തനക്ഷമമായ ജനതയെ തൃപ്തിപ്പെടുത്താൻ പോകുന്നതല്ല.
അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിന്ന് വരെ വിഗ്രഹാരാധനയ്ക്ക് അദ്ദേഹം എതിരായിട്ടാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഇവിടെ ഭൂരിപക്ഷ ജനതയായ ഹൈന്ദവർക്കെതിരാണ്. ഇനി അത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ആശയം ഏതാണ്? ആര്യസമാജക്കാരാണ്. ആര്യസമാജത്തെക്കുറിച്ച് ആർ എസ് എന്റെ നേതാവ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
അതിനെ അല്ലാതെ മറ്റൊന്നിനെ അവർ അംഗീകരിക്കാറില്ല. നമ്മൾ ബ്രഹ്മകുമാരീസിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ അവരുടേതായ ഒരു കൾട്ടിലാണ് പോകുന്നത്. ഇതൊന്നുമല്ല ആര്യസമാജം. അവർ പറയുന്ന വിഗ്രഹാരാധനയെ തെറ്റാണ്, വിഗ്രഹാരാധന മഹാപാപമാണെന്നാണ് ആര്യസമാജം പറയുന്നത്. അവർ വേദങ്ങളെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. നിരാമയനും നിരാകാരനുമായ ഈശ്വരനാണ്, അതിനെ വിഗ്രഹത്തിലേക്ക് കൊണ്ടുവരരുതെന്നാണ് ആര്യസമാജം പറയുന്നത്.
ഇനി ശശികല ടീച്ചറോട് സസ്നേഹം ചോദിക്കാനുള്ളത്, ഇനി എന്താണ് പറയാനുള്ളത്? ഇസ്ലാം വിഗ്രഹാരാധനക്കെതിരായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹൈന്ദവരോട് വൈരം വെച്ച് പുലർത്തുന്നവരാണ് എന്ന് നിങ്ങളിപ്പോൾ പ്രസ്താവിച്ചല്ലോ. അങ്ങനെയെങ്കിൽ വിഗ്രഹാരാധനയ്ക്ക് എതിരായിട്ടുള്ള എല്ലാ സമൂഹവും ഹിന്ദുക്കൾക്കെതിരാണെങ്കിൽ ആര്യ സമാജക്കാർ ഹിന്ദുക്കൾക്കെതിരാണോ? ചോദ്യത്തിന് ഉത്തരം തരാൻ കഴിവുള്ള കെൽപ്പുള്ള നട്ടലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള ശശികല ടീച്ചറെ, ഞങ്ങൾ ഈ നാട്ടിൽ ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിമുകളും ഒക്കെ സന്തോഷത്തോടു കൂടി മുമ്പെങ്ങനെയാണോ അതിനേക്കാൾ നന്നായിട്ട് ഒരുമിച്ച് നന്നായിട്ട് ജീവിച്ചൂടെ. വെറുതെ ഈ പാവങ്ങളുടെ മനസ്സിൽ വൈരാഗ്യ വിദ്വേഷവും ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു ഹിന്ദുവിന് പരസ്പരം കാണുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇവൻ സംഘിയാണ് മറ്റും സുഡാപ്പിയാണ് എന്ന തരത്തിലൊരു ചിന്ത വരാത്ത രൂപത്തിൽ ഈ രാജ്യം ഈ കാണുന്ന സമാധാന അന്തരീക്ഷത്തിൽ നമുക്ക് സ്വതന്ത്രമായി ഈ കെട്ടിപ്പടുത്തതിന്റെ പിന്നിൽ ഒരുപാട് മുസൽമാന്റെയും ഹൈന്ദവന്റെയും സിഖുകാരന്റെയൊക്കെ വിയർപ്പും ചോരയൊക്കെ ഉണ്ട്. മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരില്ലേ, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദർശനങ്ങൾ ജനങ്ങളോട് പറയും. എത്ര സൗരഭ്യമാണത്. സനാതനധനം സനാതനധർമ്മം എന്നൊക്കെ നിങ്ങൾ നാഴിക്ക് നാപ്പോട്ടം പറയാറുണ്ടെങ്കിലും സനാതനധർമ്മം എന്താണെന്ന് പോലും നിങ്ങൾ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. ഈ വൈരാഗ്യം വിദ്വേഷമൊക്കെ പുലർത്തുന്ന ഇത്തരം വാചക കസരത്തല്ലാത്ത നല്ല ഒരു ആശയം നിങ്ങളിന്ന് കേൾക്കാൻ കഴിയുന്നില്ല. എത്ര രസമാണ് ഈ സനാതനധർമ്മം. സത്യം ബ്രൂയത് പ്രിയം ബ്രൂയത് ന ബ്രൂയത് സത്യമപ്രിയം പ്രിയം ചാനാനൃതം ഏകയക്ഷ സനാതന. സത്യം ബ്രൂയത്, സത്യം പറയുക. പ്രിയം ബ്രൂയത്, ആളുകൾക്ക് പ്രിയമുള്ളത് പറയുക. ന ബ്രൂയത് സത്യമപ്രിയ, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക. പ്രിയം ചാനാനൃത്തം ബ്രൂയത്, പ്രിയമുള്ള അസത്യങ്ങളും പറയാതിരിക്കുക. എന്നാൽ ഏകയക്ഷ സനാതന, ദേ ഇതാണ് സനാതനധർമ്മം അഥർവവേദം പറയുന്നത്. ഇതൊന്നും നിങ്ങളിന്ന് കാണുന്നില്ലല്ലോ. ഈ കളവും പ്രൊപ്പഗണ്ടയും അജണ്ടയൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് എന്തിനാണ് ആളുകളെയൊക്കെ ഭിന്നിപ്പിക്കുന്നത്? ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങളുടെ തങ്കപ്പെട്ട കുട്ടിയുണ്ടല്ലോ, ജെറൂസലേമിലിരുന്ന് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ആവേശം പകരുന്ന റീന അലക്സ് എന്ന് പറയുന്ന നിങ്ങളുടെ തങ്കക്കുടം, അവർ പറയുന്നതും കൂടെ കേൾപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്.
ഒരു കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും മണിക്കുട്ടൻ, ആ നല്ല പേര് ഏ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് ഏ ഇരുപത്തിനാല് മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. വിവരം കെട്ടവന്മാരെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എവിടെ പോയി കിടക്കുന്നു?
എന്നെ കേൾക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളോട്, നമ്മളെല്ലാവരും ഒന്നാണ്. നമുക്ക് വ്യത്യസ്തങ്ങളായ മതാശയങ്ങൾ, വിശ്വാസ പ്രമാണങ്ങളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാം ഇന്ത്യ രാജ്യത്തിൻ്റെ മക്കളാണ്. ജയ് ഹിന്ദ്.